Hello, I'm Doctor Rohit Raveendran. Doctor ഫിറ്റിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ ചർച്ച ചെയ്യാൻ പോകുന്ന നല്ലൊരു ടോപ്പിക്കാണ് മൂക്കിൽ പല്ല് വരിക. നമ്മൾ പറയാറുണ്ട്, അവനൊക്കെ മൂക്കിൽ പല്ല് വന്നു, ശരിക്കും മൂക്കിൽ പല്ല് വരുമോ എന്നൊരു ചോദ്യമുണ്ട്. അപ്പോൾ നമുക്കറിയാം, നമുക്ക് രണ്ട് ടൈപ്പ് പല്ലുകളാണ് വരിക. ഒന്ന് പാൽപ്പല്ലുകൾ. നമ്മൾ ജനിച്ച് കുട്ടിയായി ആദ്യം വരുന്ന പാൽ പല്ലുകളെയാണ് നമ്മൾ പാൽപ്പല്ലുകൾ എന്ന് പറയാ. അത് കഴിഞ്ഞിട്ട് ഈ പാൽപ്പല്ലുകൾ പറഞ്ഞു പോവുകയും അത് കഴിഞ്ഞിട്ട് നമുക്ക് പെർമനന്റ് ഡെന്റീഷൻ വരികയും, അതായത് എന്നും നിലനിൽക്കുന്ന, നമ്മൾ കുട്ടിക്കാലത്ത് കുട്ടിക്കാലം കഴിഞ്ഞ് നമ്മുടെ വായിൽ വരുന്ന പല്ലുകൾ നമ്മൾ മരിക്കുന്നവരെ നിലനിൽക്കും. ഇതാണ് പെർമനന്റ് ഡെന്റീഷൻ. ഇങ്ങനെ രണ്ട് ടൂത്തുകളാണ് നമുക്കുള്ളത്. അപ്പൊ ഈ പാൽപ്പല്ലുകൾ പറഞ്ഞു പോയില്ലെങ്കിലോ എന്താണ് സംഭവിക്കുക? അപ്പൊ ഞാനിവിടെ ഒരു എക്സ്റേ കാണിച്ചു തരാം നിങ്ങൾക്ക്. ഈ എക്സ്റേയിൽ എന്താ? ഈ എക്സ്റേ നോക്കിയാൽ നിങ്ങൾക്ക് മനസ്സിലാവും. ഈ എക്സ്റേ നമുക്ക് പല്ലുണ്ട്, സാധാ പല്ലുണ്ട്. അതിന്റെ മുകളിൽ ഈ പൂവിന്റെ മൊട്ട് പോലെ കാണുന്ന കുറേ സാധനങ്ങൾ കാണാം. ഇതൊക്കെ നമ്മുടെ പെർമനന്റ് ഡെന്റീഷൻ ആണ്. അപ്പോൾ പാൽപ്പല്ലുകൾ പറഞ്ഞു പോവാതെ, പെർമനന്റ് ഡെന്റീഷൻ പുറത്തു വരാതെ എല്ലിന്റെ ഉള്ളിൽ തന്നെ ട്രാപ്പായ ഒരു കണ്ടീഷനാണ് ഇത്. അപ്പൊ പല്ല്, അപ്പൊ നമുക്ക് കാണാം, പല്ല് കാണാം. അതിന്റെ മുകളിൽ ഈ പൂവിന്റെ മുട്ട് പോലെ ചെറിയ ചെറിയ സാധനങ്ങൾ കാണാം. അതിന്റെ മുകളിൽ കാണുന്ന ഭാഗം മൂക്കാണ്. അപ്പൊ ചില സമയങ്ങളിൽ പ്രധാനമായിട്ടും നമ്മുടെ കൊമ്പല്ല്, അത് നമുക്കറിയാലോ, ഈ യക്ഷിയുടെ ഒക്കെ പല്ല് എന്ന് പറയുന്ന ഈ കൊമ്പല്ല് ഈ എല്ലിന്റെ ഉള്ളിൽ തന്നെ ത- നിൽക്കാനും ഇത് പുറത്തു വരാതിരിക്കാനുള്ള സാധ്യത ഉണ്ട്. ഇങ്ങനെയുള്ള പല്ലുകൾ ചില സമയത്ത് മൂക്കിന്റെ അടിഭാഗത്ത് എന്ത് ചെയ്യാൻ വളരാനും ഇത് മൂക്കിലൂടെ ചിലപ്പോൾ പുറത്തോട്ട് ചെറുതായി വരാനുമുള്ള സാധ്യത ഉണ്ട്. ഇങ്ങനെയുള്ള കണ്ടീഷനിൽ എന്തുണ്ടാവാം? മൂക്കിൽ പല്ല് വരാനുള്ള സാധ്യത ഉണ്ട്. അപ്പൊ ഇതിനെടുക്കുന്ന പ്രിക്കോഷൻ എന്താ വെച്ചാൽ, നിങ്ങളുടെ വീട്ടിലോ നിങ്ങളുടെ അനിയന്മാർക്കോ ആർക്കെങ്കിലും പല്ല് പുറത്തോട്ട് വന്നില്ലെങ്കിൽ, അതായത് ഈ പാൽപ്പല്ലുകൾ പറഞ്ഞു പോയിട്ടില്ലെങ്കിൽ, ഒരു ഏജ് കഴിഞ്ഞിട്ടും പാൽപ്പല്ലുകൾ അവിടെ നിൽക്കുകയാണെങ്കിൽ, നിങ്ങൾ അടുത്തുള്ള ഒരു ഡെന്റിസ്റ്റിനെയോ അല്ലെങ്കിൽ അടുത്തുള്ള ഒരു ഒ എം എഫ് എൽ സർജനെയോ കാണിച്ച് അതിന് വേണ്ട എക്സ്റേ എടുത്ത് ഈ പല്ലുകൾക്ക് എന്താണ് സംഭവിച്ചത്, ഈ പല്ലുകൾ വരുന്നുണ്ടോ, പല്ലുകൾ വരാതിരിക്കാനുള്ള കാരണം എന്താ, ഇതൊക്കെ മനസ്സിലാക്കണം. ഇല്ലെങ്കിൽ എന്താ ഉണ്ടാവുക വെച്ചാൽ പാൽപ്പല്ലുകൾ അവിടെ നിൽക്കുകയും പാൽപ്പൽ പാൽപ്പല്ലുകൾ അവിടെ നിന്നിട്ട് പെർമനന്റ് ഡെന്റീഷന് വരാൻ പറ്റാതിരിക്കുകയും ഈ പല്ലുകളൊക്കെ എല്ലിന്റെ ഉള്ളിൽ കുടുങ്ങുകയും ഇത് മൂക്ക്, അതുപോലെ തന്നെ നമ്മുടെ സൈനസ്, ഈ സൈനസ് എന്ന് പറഞ്ഞിട്ട് രണ്ട് ഓട്ടമുണ്ട്, നമ്മൾ സൈനസൈറ്റിസ് എന്നൊക്കെ പറയുന്ന അസുഖം കേട്ടിട്ടില്ലേ? ആ അപ്പൊ അവിടെയൊക്കെ ഈ പല്ലുകൾ തങ്ങി നിൽക്കുകയും എല്ലിന്റെ ഉള്ളിൽ ട്രാപ്പ് ആവുകയും ഇത് ഭാവിയിൽ ഭയങ്കര വലിയ പ്രശ്നം ഉണ്ടാക്കുകയും ചെയ്യും. അത് മാത്രമല്ല, ഈ പാൽപ്പല്ലുകൾക്ക് കട്ടി കുറവാണ്, അത് കുറെ കാലം നിൽക്കില്ല. അപ്പൊ ഈ പെർമനന്റ് ഡെന്റീഷൻ വന്നിട്ടില്ലെങ്കിൽ പാൽപ്പല്ലുകൾ കുറച്ചു കാലം കഴിയുമ്പോഴേക്കും അതിന്റെ ശക്തി പോയിട്ട് അത് ദ്രവിച്ചു പോവുകയും വേദന വരികയൊക്കെ സാധ്യതയുണ്ട്. അപ്പൊ എന്താണ്, നിങ്ങൾ അനിയന്മാർക്കോ നിങ്ങളുടെ വീട്ടിലോ കുട്ടി- ഉള്ള കുട്ടികൾക്കോ ആർക്കെങ്കിലും ഇങ്ങനെ പല്ല് കൊഴിഞ്ഞു പോകുന്നില്ലെങ്കിൽ നിങ്ങൾ അടുത്തുള്ള ഒരു ഡെന്റിസ്റ്റിനെ കാണണം. അവർക്ക് മൂക്കിൽ പല്ല് വരാതിരിക്കാനുള്ള സാധ്യത നമ്മൾ ഒഴിവാക്കണം. Okay, thank you.